ഒന്ന് Kasaragod ട്ടേക്ക് പോകാം. അടുത്തതായി മരണക്കെണിയാകുന്ന Kasaragod ടെ ബോവിക്കാനം കോട്ടൂർ വളവിലെ അപകടക്കെണി ഒഴിവാക്കാനുള്ള നടപടി എങ്ങും എത്തിയില്ല. അപകടമുക്തമാക്കാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശം 3 വർഷം കഴിഞ്ഞിട്ടും കടലാസിലിരിപ്പുണ്ട്. താലൂക്ക് സർവേയറോട് ആവശ്യപ്പെട്ടിട്ടും ഭൂസർവേ നടത്തിയില്ലെന്നാണ് PWDയുടെ വിചിത്രവാദം. കോട്ടൂർ വളവിലേക്ക് നമ്മൾ പോകുന്നു. AK Abhilash ഉണ്ട് അവിടെ. AK Abhilash, Kottoor വളവിലെ സ്ഥിതി എങ്ങനെയാണ്? ഇനിയും എത്ര ജീവൻ പൊലിയണം അധികൃതരുടെ കണ്ണു തുറക്കാൻ? 3 വർഷമൊന്നും പോരെ അവർക്ക്?
ഇത് Kasaragod ജില്ലയിൽ നിന്ന് അതായത് കർണാടകയിലേക്ക് പോകുന്ന സംസ്ഥാന പാതയാണ്. പ്രധാനമായും ഈ ബാംഗ്ലൂരിൽ നിന്ന് ചരക്ക് സാധനങ്ങൾ അതോടൊപ്പം തന്നെ നിർമ്മാണ സാമഗ്രികളൊക്കെ എത്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട road കൂടിയാണിത്. ഈ റോഡിലാണ് ഈ എസ് ബെൻഡ്, അതായത് ഈ ഹെയർപിൻ വളവുകളെയൊക്കെ അതിനേക്കാളൊക്കെ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അപകട സാധ്യതയുള്ള ഒരു എസ് ബെൻഡാണ് ഇവിടെയുള്ളത്. അതോടൊപ്പം തന്നെ മുകൾ ഭാഗത്ത് ഉയരത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരിക, അതായത് ചെങ്കുത്തായ ഒരു സ്ഥലം കൂടിയാണ്. ഈ സ്ഥലത്താണ് കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ഒരു ലോറി വന്നിടിക്കുകയും മറിയുകയൊക്കെ ചെയ്തത്. പക്ഷേ അന്ന് ആളപായം ഉണ്ടായില്ല, ഏതൊരു ഭാഗ്യവശാൽ. ഏതായാലും 2019 ഇവിടെ ഇതിന് സമാനമായ ഒരു ലോറി അപകടമുണ്ടായിരുന്നു. അന്ന് നമുക്കറിയാം ഈ സിമന്റ് ലോറിയാണ് ഇവിടെ മറിഞ്ഞ് ഒരു സ്കൂട്ടർ യാത്രികാരൻ മരിക്കുകയോ ചെയ്തത്. അതിനുശേഷം ഇവിടെ പരിശോധന നടത്തുകയും RTOയുടെ നേതൃത്വത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാ കളക്ടർ അടക്കം ഉൾപ്പെടുന്ന ഒരു സുരക്ഷാ കൗൺസിലിന് മുമ്പ് നൽകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കുറെ കൂടി സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും അതോടൊപ്പം തന്നെ ഈ അലൈൻമെന്റിലൊക്കെ മാറ്റം വരുത്താൻ ഒരു നിർദ്ദേശം നൽകുകയും അത് PWDക്ക് സമർപ്പിക്കുകയും ചെയ്തു. ഏതാണ്ട് 3 വർഷങ്ങൾ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നോക്കൂ, ഇപ്പോൾ ആ ബസ് പോകുന്നത് കണ്ടില്ലേ? ആ ബസ് പോകുന്നത് ഒരു വളവൊന്നിറങ്ങി അടുത്ത വളവിലേക്ക് തിരിച്ചിറങ്ങി അങ്ങനെ വരുമ്പോൾ മറുഭാഗത്ത് നിന്ന് വരുന്ന വാഹനവും ആയി കൂട്ടിയിടിക്കാനുള്ള സാധ്യതയടക്കമുള്ള പതിയിരിക്കുന്ന കൃത്യമൊരു വളവാണ്.
ഇപ്പോൾ നമ്മൾ PWDയുമായി ബന്ധപ്പെട്ടപ്പോൾ
ഇരുചക്ര വാഹനങ്ങളടക്കം കടന്നു വരുന്നത് നമ്മളിപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. തത്സമയം അപകടക്കെണിയാകുന്ന വളവുകളിലൂടെ പ്രേക്ഷകരെ കൊണ്ടുപോവുകയാണ് ഞങ്ങളുടെ reporters. Thank you AK Abhilash. നമ്മൾ Kasaragod ടെ കോട്ടൂർ വളവിൽ നിന്ന് ബോവിക്കാനം കോട്ടൂർ വളവിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒന്നും നടപ്പായിട്ടില്ല എന്നത് നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കേണ്ട. നമുക്ക്.